മധ്യ തിരുവിതാംകൂറിലെ ചിരപുരാതനമായ ദുർഗാ ക്ഷേത്രമായ തിട്ടമേൽ ദുർഗ്ഗാ ക്ഷേത്രത്തിൽ മഹാചണ്ഡികാ ഹോമം നാളെ നടക്കും.
ശങ്കരാചാര്യ നിർമ്മിതമായിട്ടുള്ള മഠങ്ങൾ, അതിൽ നടുവിൽ മഠം. അപ്പം നടുവിൽ മഠം സ്വാമിയാരുടെ അവകാശത്തിൽപ്പെടുന്നതാണ് ഈ പറയുന്ന തിട്ടമേൽ ഭഗവതി ക്ഷേത്രം. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് ഏകദേശം ഒരേക്കർ മുപ്പത്തിരണ്ട് സെന്റിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ നടുവിൽ മഠം സ്വാമിയാരാണ് നിലവിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാർ. പുഷ്പാഞ്ജലി ചെയ്യാനുള്ള അവകാശം അദ്ദേഹത്തിനാണ്. അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ദുർഗാദേവിയാണ്. ദൂർ മൂകാംബികയിലാണ്. ഡെയിലി അവിടെ ചണ്ഡികാ ഹോമം നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ട്രസ്റ്റ് തീരുമാനമെടുക്കുകയും നമ്മൾ നാട്ടുകാരെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനുവേണ്ടി ഒരു സ്വാഗത സംഘം രൂപീകരിച്ച് ഈ ജനുവരി പതിനാറാം തീയതി നടത്തുവാൻ വേണ്ടിയിട്ട് തീരുമാനമാകുകയും അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഞങ്ങൾ മുമ്പിൽ നിൽക്കുന്നത്, നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. അപ്പോൾ പൂജനീയ സ്വാമിജി അന്നത്തെ ദിവസം ഈ പറയുന്ന പരിപാടിയിൽ പങ്കെടുക്കും. അപ്പോൾ ഡോക്ടർ ശ്യാം ഭട്ട് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ശരിക്കും ഹോമം നടക്കും. എട്ടോളം പുരോഹിതന്മാർ. പിന്നെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന്റെ പ്രധാന പ്രീസ്റ്റ്, അവിടെ അതിന് അർച്ചക എന്നാണ് അദ്ദേഹത്തിന്റെ അവിടുത്തെ സ്ഥാനപ്പേര് അർച്ചക എന്നാണ്. അപ്പോൾ അദ്ദേഹം നരസിംഹ അടിക, അദ്ദേഹമാണ് അവിടുത്തെ പ്രധാന അർച്ചക. അദ്ദേഹവും ഈ അവസരത്തിൽ ഈ മഹനീയമായ മഹാചണ്ഡികാ ഹോമത്തിൽ അദ്ദേഹവും പങ്കെടുക്കുന്നുണ്ട്. കൂടാണ്ട് ഈ ശ്യാം ഭട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമും കൂടി വന്ന് രാവിലെ ആറു മണിക്ക് തുടങ്ങി ഏകദേശം പന്ത്രണ്ട് മണിക്ക് ദീപാരാധനയോടുകൂടി ഈ ഹോമം അവസാനിക്കും.